ഏകദേശം ഒന്നര മണിക്കൂറോളമായി ഈ ഒരു കുന്നിൻ ചെരുവിൻ്റെ സൈഡിലൂടെ നടക്കൽ തുടങ്ങിയിട്ട്. നമ്മളെയും കൂട്ടി ഒരുത്തന് ഒരു നല്ല സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന മേഘാലയയിലെ വെസ്റ്റ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുറേ കുന്നിൻ ചെരുവുകളാണിത്. ജന്തിയ എന്ന് പറയും. ഈ ഒരു സ്ഥലത്തൊരു നല്ല വാട്ടർഫോൾ ഉണ്ട്, നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
कितना कितना दूर है जी भाई? नज़दीक है? अच्छा।
കൂടെ വന്നവന് പയറ് പോലെ ചാടി ചാടി പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഏകദേശം നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഈ നാല് ദിവസം ഒട്ട് ദിവസങ്ങളിലും നമ്മൾ ട്രക്കിങ്ങിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം കാലിന് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇനിയൊരു ഒരു വരവ് കൂടി ഇവിടെ വരൽ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ മാക്സിമം സ്ഥലങ്ങൾ പോയി കാണണം. ഏകദേശം ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. ചില കുന്നിൻ ചെരുവുകളിലൊക്കെ നീല കളറ് വീണിട്ടുണ്ട്. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മുട്ട വിരിച്ച കുന്നിൻ്റെ മുകളിൽ ഇളം തണുത്ത കാറ്റ് വീശുന്നുണ്ടോണ്ട് ക്ഷീണമൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങി. ഇനിയൊരല്പം കൂടി ഈ കുന്നിൻ ചെരുവ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിപ്പെടാൻ പറ്റും. ഇത്തവണത്തെ നമ്മുടെ മേഘാലയ ട്രിപ്പ് നമ്മളൊക്കെ വ്യത്യസ്തമാക്കിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ക്രൗഡ് ക്രൗഡ് വളരെ കുറവാണ് ഈ എങ്ങോട്ട്. ഇതിപ്പോൾ നമ്മുടെ സീസൺ അല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഓഫ് സീസൺ ആണോ എന്നൊന്നും അറിയില്ല. പക്ഷേ വളരെ ക്രൗഡ് കുറവുള്ള സ്ഥലങ്ങളാണ് നമ്മൾ പോയി കാണുന്നതൊക്കെ. ടൂറിസ്റ്റുകളുടെ ശല്യമൊന്നുമില്ല. നമുക്ക് സുഖമായിട്ട് പോയി നല്ല കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോരാൻ പറ്റും. ഇങ്ങോട്ട് വരുന്ന പല വഴിയിലും ഈ കുന്നിൻ ചെരുവിലൊക്കെ തീയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് എന്താണ് ഇവിടെ ഒരു കൃഷിയോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. പിന്നെ എന്തിനാണ് അവർ ഈ തീ വെക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഈ കുന്നിൻ്റെ ചെരുവിൽ യാത്രയുടെ മധ്യത്തിൽ നീല കളറിലുള്ള ഒരു ചെറിയ കൂരയുണ്ട്. എനിക്ക് തോന്നുന്നത് സ്റ്റോളാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഏകദേശം ഒരു ചെറിയ മുള കൊണ്ട് നിർമ്മിച്ച ഒരു ഇരിപ്പിടമുണ്ട്. എനിക്ക് തോന്നുന്നു ട്രക്ക് ചെയ്ത് വരുന്ന ആളുകൾക്ക് അല്പം വിശ്രമിച്ചിട്ട് യാത്ര തുടരാനുള്ളതായിരിക്കും. ഞാനും ഒരല്പനേരം അവിടെ ഇരുന്നു. ഏകദേശം ഇരുട്ടി തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ സ്ഥലങ്ങളെല്ലാം കണ്ട് കംപ്ലീറ്റ് ആക്കി തിരിച്ചു പോകണം എന്നുള്ള ഉദ്ദേശത്തോടെ വീണ്ടും ഞാൻ ഇറങ്ങി നടന്നു. ഈ പോകുന്ന വഴിയിലെ ഈ രണ്ട് സൈഡിലായിട്ട് ചെറിയ ചെറിയ മുളങ്കാടുകൾ, ഇതൊക്കെ കഴിഞ്ഞ് ചെന്നെത്തുന്ന ഈ ഒരു സ്ഥലം കാണാനുള്ളൊരു ഭംഗി, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ.
അവിടുന്ന് ഇറങ്ങി വരുന്ന ഈ ഒരു വ്യൂ, ഓൺലി വ്യൂ മക്കളെ.
ഈ ഒരു സീസണിലും ഇവിടെ ഇത്രയും ഭംഗിയാണെന്നുണ്ടെങ്കിൽ മേഘാലയയുടെ മൺസൂൺ സീസണിൽ മേഘാലയയെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയും ഭംഗിയായിരിക്കും, അത്രയും വെള്ളവും.